അപ്പോൾ നമുക്ക് കുറച്ച് ചാള ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചാളയാണ് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചാള വെട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ മീൻ ആർക്കെങ്കിലും താടയെന്ന് പറയും, താട കുട്ടാരെന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ ഇതിൻ്റെ പേരെന്താ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഉപ്പ് ഞാൻ കല്ലുപ്പ് ചെറിയ മൺകലത്തിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. നമുക്ക് നല്ലോണം കഴുകിയെടുക്കാം. ചാള മൊത്തം നമുക്ക് നല്ല ഉപ്പിട്ട് വെള്ളത്തിൽ കൂടെ കഴുകിയെടുക്കാം. അപ്പം നമുക്ക് അഞ്ചാറ് ചാളയും കൂടെ എടുക്കാം പൊരിക്കാൻ. ഇവിടെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് ചാള. താട ഇവിടുത്തെ പുള്ളിക്കാരനും കഴിക്കും, ഞാൻ കഴിക്കും. നല്ല കണക്ക് മൊരിച്ചെടുത്താൽ മതി. താട കുട്ടാലെന്നൊക്കെ പറയും. നമുക്ക് പൊരിക്കാനുള്ള താട മീൻ എടുത്തിട്ടുണ്ട്. മുളക് പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞ കുറവാണ്. ശകലം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നല്ല കണക്ക് ഇളക്കിയെടുക്കാം. ചിലപ്പോൾ ഫ്രിഡ്ജിൻ്റെ അകത്തോട്ട് മാറ്റി വയ്ക്കാം. പൊരിക്കാൻ സമയമാകുമ്പോൾ എടുക്കാം. അപ്പോൾ അരപ്പൊക്കെ നല്ല കണക്ക് പിടിച്ചിരിക്കും. മീനില്ലേ, അരപ്പ് തേച്ച ഉടനെ പൊരിക്കരുത്, മീൻ പിടിക്കത്തില്ല. മുളക് കറിക്ക് ഏറ്റവും കൂടുതൽ സവാള എടുക്കുന്നത്. മുളക് കറിക്ക് സവാള എടുത്ത് പച്ചമുളക്, ഒരു തക്കാളിയും കൂടെ ഉണ്ട്, അതും കൂടെ അരിഞ്ഞെടുക്കാം.
മീനിട്ടിട്ട് കുറേ ദിവസമായി, പണിക്ക് പോകുന്നില്ല, പണി കുറവാ. ചൂണ്ടപ്പണിക്കായിരുന്നു ഞങ്ങൾ വീട്ടിലെ ആള് പോകുന്നത്, പിള്ളേരച്ഛൻ ചൂണ്ടപ്പണിക്കാ പോകുന്നത്. ഇപ്പം ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ നമുക്ക് ഇടുകല്ലിയിട്ട് ചതച്ചെടുക്കാം, മാറ്റി വയ്ക്കാം. അപ്പം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, കറിക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ. എന്നിട്ട് എണ്ണ നല്ല കണക്ക് ചൂടാവട്ടെ. ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കുന്നേ. എന്നിട്ട് ശകലം ഉലുവ. ഞാൻ പിന്നെ ഇങ്ങനത്തെ ഫുൾ ഉലുവ ചിലപ്പോഴേ ഇടത്തുള്ളൂ. ഏറ്റവും കൂടുതൽ ഞാൻ ഉലുവ പൊടിച്ചാണ് വെച്ചിരിക്കുന്നത്. വറുത്ത് പൊടിച്ച് നമ്മൾ ലാസ്റ്റ് കുറേ തിളയ്ക്കുമ്പോൾ ഇച്ചിട്ട് കൊടുക്കണം. പക്ഷെ നല്ല മണമാണ് കേട്ടോ. കടുക് പൊട്ടട്ട്. അപ്പോൾ നമ്മുടെ കടുകും ഉലുവയെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ സവാളയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. നല്ല കണക്കാം ഉള്ളിയും പച്ചമുളകും അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്ത് നല്ല കണക്ക് വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ ചോറിൽ ഏറെ പോയി നോക്കാം, തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ ചോറ് വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ കുക്കറിനകത്താണ് ചോറ് വയ്ക്കുന്നത്. ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല കണക്ക് ഇളക്കിയെടുക്കാം. അതിന് ആവശ്യത്തിന് ഒഴിച്ചെടുക്കാം. ഇപ്പം താഴത്തെ വെള്ളം കളയണം, അല്ലെങ്കിൽ ചോറ് ചീത്തയായി പോകും. താഴത്തെ കഞ്ഞിവെള്ളം നമുക്ക് കളയാം. മാറ്റി വയ്ക്കാം. അപ്പം നമ്മുടെ ഉള്ളിയും പച്ചമുളകും എല്ലാം നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ പിന്നെ എല്ലാം കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിൽ ഫ്രിഡ്ജിൽ അങ്ങ് വയ്ക്കും. സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. നമുക്ക് സമയത്തിനടുത്ത് വൃത്തിയാക്കാൻ നിൽക്കണ്ട. അപ്പോൾ പകുതി ജോലി നമുക്ക് അങ്ങനെ തന്നെ തീരും. എന്നെ കണക്ക് അങ്ങനെ ചെയ്യുന്ന എത്ര പേര് കാണും? ഒന്ന് കമൻ്റ് അടിക്കണേ. നമ്മുടെ സവാള, കൊച്ചുള്ളി നമ്മളതൊക്കെ വൃത്തിയാക്കി ഫ്രിഡ്ജിൽ വെച്ചല്ലേ പെട്ടെന്ന് തന്നെ നമുക്കെടുത്ത് ഒരേ ജോലി പെട്ടെന്ന് തന്നെ നമുക്ക് തീരുകയും ചെയ്യും. ഇത് നല്ലണക്ക് മൂത്ത് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
തക്കാളി നല്ല കണക്ക് മൂത്ത് വരട്ടെ. അപ്പോൾ നമുക്ക് ചോറ് അടച്ച് വെച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ സവാളയും തക്കാളിയും എല്ലാം നല്ല കണക്ക് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നല്ല കണക്ക് ഇളക്കി കൊടുക്കാം. നല്ല കണക്ക് മൂത്ത് വരട്ടെ. നല്ല കണക്ക് മൂത്ത് വരണം. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ശകല വെള്ളം ഒഴിച്ചാൽ മതി. എന്ന് വെച്ചാൽ ഈ അരപ്പിൻ്റെ ഒരു ഇത് മണമൊക്കെ മാറി എണ്ണ ഒന്ന് തെളിഞ്ഞു വരണം. അതുവരെ നമുക്ക് ഇതൊന്ന് ഇച്ചിരി ഇതാക്കി വിടാം. ശകല വെള്ളം ഒഴിച്ചിട്ട് എണ്ണ തെളിഞ്ഞ് വന്നിട്ട് വേണം ബാക്കി വെള്ളം നമ്മൾ ഒഴിക്കാൻ. നമ്മുടെ അരപ്പിൻ്റെ എണ്ണ എല്ലാം നല്ല കണക്ക് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇന്ന് ഞാൻ കൊടംപുളി ഇടുന്നില്ല, വടക്കം പുളിയെ അത് ഇടുന്നില്ല. പിരിപുളി പിഴിഞ്ഞു വെച്ചിരിക്കും പാത്രത്തിലെ, അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഒഴിച്ചു കൊടുത്ത് ഇനി നല്ല കണക്ക് തിളക്കട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല കണക്ക് തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ കറി നല്ല കണക്ക് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചാള ഇട്ട് കൊടുക്കാം. വേണ്ട കരണ്ടി ഇട്ട്. അപ്പോൾ നമ്മുടെ എന്താ കുറ്റാലെന്ന് പറയും, താടയെന്ന് പറയും, ആ മീനാണ് നമ്മൾ പൊരിക്കാൻ എടുത്തത്. അത് പൊരിക്കുകയാണേ. ഇത് നല്ലോണം മൊരിച്ചെടുക്കണം, അന്നേരം തിന്നാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ തൊണ്ടയ്ക്കകത്ത് അത്രയും മുള്ളത്രയും കയറിപ്പോവും. ഇത് നല്ല കണക്ക് നമുക്ക് മൊരിച്ചെടുക്കാം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഇതിൽ മീൻ നല്ല കണക്ക് വറുത്ത് വെച്ചിട്ട് നമുക്ക് ചെറിയൊരു പുളി ഇട്ട് കൊടുക്കാം, 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം, 2 കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം, ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം, ശകല മുളക് പൊടിയാണേ. പച്ചമുളക് എടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ശകലം മതി മുളക് പൊടി. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട്. ചാള മത്തിക്കറി പകുതി കറി ഞങ്ങൾ എടുത്ത് ഇതിപ്പോൾ ഒരു നേരത്തേക്കാണ് കറിയാക്കിയിരിക്കുന്നത്. പിന്നെ ചോറും നല്ല ചാള മുളക് കറിയും വെച്ചിട്ടുണ്ട്. അടച്ചു വെക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒരു ലൈക്ക് ഇട്ട് സപ്പോർട്ട് ചെയ്യുക.